അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഫജ്ർ ഒന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്ർ, പ്രഭാതമാണ് സത്യം. ഒരു നൗൺ, നാമം അഥവാ ഇസ്മ തുടക്കത്തിൽ വരികയും അതിൻ്റെ തൊട്ടു മുന്നിൽ വാവ് വരികയും ചെയ്താൽ ആ വാവ് സാധാരണ രീതിയിൽ സത്യം ചെയ്യുന്ന വാവായിരിക്കും. വാവുൽ ഖസം എന്നാണ് പറയുക. വൽ ഫജ്ർ, പ്രഭാതമാണ് സത്യം. അള്ളാഹു സത്യം ചെയ്ത് ആരംഭിക്കുന്ന സൂറത്തുകളിൽ ഒന്നാണ് ഈ സൂറത്ത്. സാധാരണഗതിയിൽ സത്യം ചെയ്ത് ആരംഭിക്കുന്ന സൂറത്തുകളുടെ പ്രത്യേകത, എന്തിലാണോ അള്ളാഹു സത്യം ചെയ്യുന്നത് അത് അള്ളാഹുവിൻ്റെ ഏകത്വത്തിൻ്റെ വളരെ പ്രകടമായ ദൃഷ്ടാന്തമോ അന്ത്യനാൾ ഉണ്ട് എന്ന് സ്ഥാപിക്കുന്ന തെളിവോ ആയിരിക്കും. അതല്ലെങ്കിൽ അള്ളാഹുവോട് നന്ദി കാണിക്കാൻ അവൻ്റെ അടിമകളെ പ്രേരിപ്പിക്കുന്ന വലിയ അനുഗ്രഹങ്ങളായിരിക്കും. ചിലപ്പോൾ ഇത് രണ്ടുമായിരിക്കും. പ്രഭാതം ഇത് രണ്ടുമാണ്. അള്ളാഹുവിൻ്റെ ഏകത്വത്തിനും പരലോകത്തിനും തെളിവാണ്. അള്ളാഹുവോട് നന്ദി കാണിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന വലിയ അനുഗ്രഹവുമാണ്. പ്രഭാതത്തെ സത്യം ചെയ്താണ് അള്ളാഹു ആരംഭിക്കുന്നത്. പ്രഭാതം എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ഫജ്ർ എന്നാൽ സുബഹ് അഥവാ പൊട്ടിവിടരുന്ന പുലരി എന്നതാണ് ഉദ്ദേശമെന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. വെളിച്ചം പരന്നു തുടങ്ങുന്ന, മനുഷ്യനും മറ്റു ജീവജാലങ്ങളുമെല്ലാം ജോലികളിൽ വ്യാപൃതമാകുന്ന, അന്നം തേടി പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഫജ്ർ. ആ നിലക്ക് സത്യം ചെയ്ത് പറയാൻ ഏറ്റവും ഉചിതമായ സമയവും ഫജ്റാണ്. കാരണം അള്ളാഹുവിന്റെ കഴിവാലാണ്, അവൻ അനുഗ്രഹിക്കുന്നത് കൊണ്ടാണ് പ്രഭാതം പൊട്ടിവിടരുന്നത്. രാത്രി അതുപോലെ നിലനിന്നാൽ ഈ ഭൂമിയിലെ ജീവിതം വളരെ ദുഷ്കരമായി മാറുമായിരുന്നു. അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ മൻ ഇലാഹുൻ ഗൈറുല്ലാഹ് യഅതീകും ബിളിയാ അഫലാ തസ്മഊൻ. 28-ാം അധ്യായം സൂറത്തുൽ ഖസസിലെ 71-ാമത്തെ സൂക്തം. റസൂലെ, താങ്കൾ ചോദിക്കുക, അള്ളാഹു രാത്രിയെ സ്ഥിരമായി നിലനിർത്തിയാൽ മറ്റേത് ദൈവമാണ് നിങ്ങൾക്ക് ഒരു പകലിന്റെ വെട്ടം കൊണ്ടുതരാനുള്ളത്? നിങ്ങളിതൊന്നും കേട്ടറിയുന്നില്ലേ എന്ന്. 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ 12-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, വജഅൽനൽ ലൈല വന്നഹാറ ആയത്തൈൻ ഫമഹൗനാ ആയത്തൽ ലൈലി വജഅൽനാ ആയത്തൻ നഹാരി മുബ്സിറ ലിതബ്തഗു ഫളലൻ മിൻ റബ്ബിക്കും വലിതഅലമു അദദ സിനീന വൽ ഹിസാബ് വകുല്ല ശൈഇൻ ഫസ്സൽനാഹു.
തഫ്സീലാ. നാം രാത്രിയെയും പകലിനെയും രണ്ട് അടയാളങ്ങളാക്കിയിരിക്കുന്നു. അങ്ങനെ നാം രാവാകുന്ന ദൃഷ്ടാന്തത്തിന് നിറം കെടുത്തി പകലാകുന്ന ദൃഷ്ടാന്തത്തെ പ്രകാശപൂരിതമാക്കി. നിങ്ങൾ നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള അനുഗ്രഹം തേടാനാണ് ഇത്. നിങ്ങൾ കൊല്ലങ്ങളുടെ എണ്ണവും കണക്കും മനസ്സിലാക്കാനുമാണ് ഇത്. അങ്ങനെ സകല സംഗതികളും നാം വ്യക്തമായി വേർതിരിച്ചു വെച്ചിരിക്കുന്നു. പകൽ പ്രകാശപൂരിതമാക്കിയത് ജോലിയെടുക്കാനാണ്, അധ്വാനിക്കാനാണ്. 79-ാം അധ്യായം സൂറത്തുൽ ഖിയാമയിലെ 7-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നലക ഫിന്നഹാരി സുബ്ഹൻ ത്വീലാ. താങ്കൾക്ക് തീർച്ചയായും പകലിൽ ഏറെ ജോലി തിരക്കുണ്ടല്ലോ എന്ന്. ജോലി തിരക്കുള്ള പകൽ, അന്നം തേടുന്ന പകൽ, വരുമാനമുണ്ടാക്കുന്ന പകൽ. മനുഷ്യരിലും മറ്റു ജീവജാലങ്ങളിലും പെട്ട മഹാഭൂരിപക്ഷവും പകലാണ് ഇതിനെല്ലാം ഉപയോഗിക്കുന്നത്. ഫജ്ർ എന്നതിന് പ്രഭാത നമസ്കാരമെന്നും ദിവസത്തിന്റെ ആരംഭമെന്നും ചില പ്രത്യേക ദിവസത്തിന്റെ ആരംഭം എന്നുമൊക്കെ അഭിപ്രായപ്പെട്ടവരുണ്ട്. ചില പ്രത്യേക ദിവസത്തിന്റെ ആരംഭം എന്ന് പറഞ്ഞവർ അതിൽ തന്നെ വ്യത്യസ്ത ദിവസങ്ങളെയാണ് പറഞ്ഞത്. വർഷാരംഭമായ മുഹറം 1-ന്റെ പ്രഭാതം, ദുൽഹജ്ജ് മാസത്തിലെ 1-ന്റെ പ്രഭാതം, ബലിദിനത്തിന്റെ പ്രഭാതം എന്നെല്ലാം നിശ്ചയിക്കപ്പെട്ട ദിവസമാണ് ഇത് എന്ന് അഭിപ്രായപ്പെട്ടവർ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഉറക്കിലാണ്ടുപോയ ജീവപ്രപഞ്ചം പതുക്കെ പതുക്കെ ഉണർച്ചയിലേക്കും സജീവതയിലേക്കും വരുന്ന സുന്ദര മുഹൂർത്തമാണ് പ്രഭാതം എന്നത്. മിക്കവാറും ജീവികളുടെയും ദൈനംദിന ജീവിതം ആക്റ്റീവാകുന്ന, സുന്ദരമായി പിച്ചവെച്ച് തുടങ്ങുന്ന മുഹൂർത്തം കൂടിയാണ് ഇത് എന്നതിനാൽ അള്ളാഹു പ്രഭാതത്തെ ഇവിടെ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മലയാളത്തിലില്ലാത്ത പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളില്ല, നീട്ടാനോ മണിക്കാനോ ഇല്ല.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
والفجر.
والفجر.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.